ഹായ്, നമസ്കാരം. ഞാൻ പാരിപ്പള്ളിയിലെ രാമചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് വല്ലാത്തൊരവസ്ഥയാണ്. ഈ റൂമിൽ തന്നെ മലവിസർജനവും എല്ലാം ചെയ്യുന്നത്. വല്ലാത്ത സ്മെല്ലാണ് കേട്ടോ. ഞാനതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ദേഹം ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. തുടച്ചു കൊടുത്തിട്ട് ഓണക്കോടി മേടിച്ചിട്ടുണ്ട്, അതൊന്ന് ധരിപ്പിച്ചു കൊടുക്കണം. പിന്നെ ദുബായിലുള്ള റപ്പായി ചേട്ടനും മനാജു ചേട്ടനും, എനിക്കറിയില്ല കേട്ടോ, എൻ്റെ വീഡിയോ കണ്ടിട്ട് അവരെനിക്കൊരു 1000 രൂപ ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ അപ്പച്ചന് ഒരു നേരത്തെ ആഹാരം മേടിച്ച് കൊടുക്കണേ എന്ന് പറഞ്ഞു. ഞാനത് സാധിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നേരത്തെ ആഹാരവും ആവശ്യത്തിനുള്ള ഭക്ഷണ സാധനങ്ങളും ഡ്രസ്സും ഞാൻ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ അർഹതപ്പെട്ടവരുണ്ട്. ബാക്കിയുള്ള കുടുംബങ്ങളിലും എനിക്ക് എത്തിക്കണം. ഞാൻ ഒരു കുടുംബത്തിന് മാത്രമല്ല കൊടുക്കുന്നത്. സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കുക. അർഹതപ്പെട്ട കുടുംബങ്ങളിലാണ് ഞാൻ എത്തിക്കുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. വാർഡ് മെമ്പറൊന്നും തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടല്ലേ ഇവർക്ക് ഈ അവസ്ഥ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ ആരുടെയും നമ്പർ ഞാൻ വയ്ക്കാത്തത്. അർഹതപ്പെട്ട കൈകളിൽ എത്തില്ല അത്. എൻ്റെ നമ്പറാണ് ഞാൻ ഇതിൽ കൊടുക്കുന്നത്. ഇതുപോലുള്ളവരുടെ വീടുകളിൽ പോകുമ്പോൾ ഇവർക്ക് ഫോണ് കാണില്ല, പിന്നെ സഹായത്തിന് ആരും കാണില്ല. അതുകൊണ്ടാണ് എൻ്റെ നമ്പർ ഞാൻ അതിൽ ആഡ് ചെയ്തത്. സഹായിക്കാൻ മനസ്സുള്ളവർ 5 രൂപയായാലും 10 രൂപയായാലും സഹായിച്ചാൽ അതൊരു അനുഗ്രഹമായിരിക്കും. എത്തേണ്ട കരങ്ങളിൽ തന്നെ എത്തും. ഞാനൊരു അനാഥനാണ്. ഞാൻ പണ്ട് തൊട്ടേ സഹായിക്കുന്ന ഒരാളാണ്. പ്രായം ചെന്ന അച്ഛനമ്മമാരായാലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നത് കണ്ടാൽ എനിക്ക് സങ്കടം വരും.
ഇഷ്ടപ്പെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത ഒരു സമ്പാദ്യമാണ് ഞങ്ങൾക്ക് ഇതായി കിട്ടിയിരിക്കുന്നത്. ഓണക്കോടി ഞങ്ങൾക്ക് ഇത് ഓണക്കോടിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരും ഞങ്ങൾക്ക് തന്ന് സഹായിക്കുന്നതാണ് ഇതുള്ളത്, അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഇല്ല, ആരും കൊണ്ടുതരാനില്ല നമുക്ക്.
ബനിയനൊക്കെ ഇഷ്ടപ്പെട്ടോ?
ബനിയനൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ട്. ഞങ്ങൾക്ക് ഓണക്കോടിയല്ലേ ഇത് ഇഷ്ടപ്പെടാതെ, ഇത് ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ആരും തരുമില്ലാത്ത ഞങ്ങൾക്ക് ഇത് വലിയ വലിയൊരു എന്ത് പറയണമെന്ന് എനിക്ക് അറിയാൻ വയ്യേ ദൈവമേ. എനിക്കിത് ഇതെന്തോന്നത് ഓണക്കോടി കിട്ടിയല്ലോ എന്നാണ് ഞാൻ മാവേലി തമ്പുരാനോട് ഞാൻ പറയുന്നത്. എനിക്കിത് കിട്ടിയല്ലോ എന്നാണ് ഞാൻ ഈ വർഷം ഞാൻ ഓണക്കോടി അല്ല, ഞാൻ സത്യത്തിൽ ഞാൻ ഇതുപോലെ ഒരെണ്ണം കിട്ടുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിക്കില്ല.
കരയണ്ട, കരയണ്ട. മതി, മതി, മതി. സന്തോഷമുണ്ട്.
ഞാനത്ര വരുമാനമുള്ള ആളൊന്നുമല്ല കേട്ടോ. ഞാൻ പിരിവൊക്കെ എടുത്താണ് ഇപ്പോൾ 20 കുടുംബങ്ങൾക്ക് ആഴ്ചയിൽ 3 ദിവസം ഭക്ഷണം ഞാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഹോം നേഴ്സിംഗ് ജോലിക്കാണ് പോകുന്നത്. തുച്ഛമായിട്ടുള്ളൊരു വരുമാനത്തിലാണ് കിട്ടുന്ന പൈസയെല്ലാം ഇതുപോലെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കും. സഹായിക്കുക, ഇതുപോലുള്ളവർക്കും സന്തോഷം വരട്ടുന്നേ. സഹായിക്കുക, മനസ്സ് കാണിച്ച് മുന്നോട്ട് വരിക.